Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയുടെ സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒടുക്കത്തെ വൈറലായിട്ടുള്ള സംഭവമാണ്. പക്ഷെ ഞാൻ ഭയങ്കര ലേറ്റ് ആയിട്ടാണ് ചെയ്യുന്നത്, എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. ചില സമയത്തൊക്കെ ഞാനിങ്ങനെ I am not exist എന്നുള്ളൊരു സംഭവത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. ഞാൻ എക്സിസ്റ്റേ അല്ല എന്നുള്ള രീതിയിൽ ഞാൻ ചില സമയത്ത് ഇരുന്ന് പോകാറുണ്ട്. സോ ഇപ്പോൾ എക്സിസ്റ്റ് അല്ല, അയ്യോ ഞാൻ ഇവിടെ കൊണ്ടല്ലോ എന്ന് ആലോചിച്ചപ്പോഴാണ് ശരിയാണ്. യാ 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 ഞാൻ ആലോചിച്ചു, ഞാൻ വല്ലാണ്ടങ്ങ് ആലോചിച്ചു. അപ്പം ഞാൻ ആ ഒരു സംഭവമാണ് കാണിച്ചു തരാൻ വേണ്ടി പോകണം. ഭയങ്കര വൈറലായിട്ടൊരു സംഭവമാണ് നമ്മുടെ ഫുട്ട് പീൽ എന്ന് പറയണത്. അതായത് നമ്മുടെ കാലിലെ തൊലി ഉരിക്കുക ഗൈസ്. കാലിലെ തൊലി ഉരിച്ചിട്ട് തനിക്കുണം വരുമെന്ന്.
നിങ്ങൾക്ക് എല്ലാവർക്കും മുഖക്കുരുവൊക്കെ വന്നിട്ടുണ്ടായിരിക്കും. മുഖക്കുരു വന്നിട്ട് പോവാതെ ഡാർക്ക് സ്പോട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതാ ഈ ഒരു അഫോർഡബിൾ ആയിട്ടുള്ള Himalaya dark spot clearing turmeric serum use ചെയ്യാം. ആൻഡ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് നോക്കുകയാണെങ്കിൽ ഓർഗാനിക്കലി സോഴ്സ്ഡ് ആയിട്ടുള്ള ടർമറിക്കും 10% ഗ്ലൈക്കോളിക് ആസിഡ്, 2% നയാസിനമൈഡാണ് വരുന്നത്. ആൻഡ് ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ടെക്സ്ചറാണ്, പെട്ടെന്ന് അബ്സോർബ് ചെയ്യും, നോൺ സ്റ്റിക്കിയാണ്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇതൊരു യെല്ലോ കളറാണ് വരുന്നത്. അപ്പോൾ ഫേസിൽ അങ്ങനെ ഒരു യെല്ലോ സ്റ്റെയിനിങ്ങോ അങ്ങനെ ഒന്നുമില്ല, നോൺ സ്റ്റെയിനിങ് ആണ്. ആൻഡ് ഇതിനകത്ത് 100x turmeric extract വരുന്നുണ്ട്. സോ പിന്നെ നോക്കുകയാണെങ്കിൽ ഈ സിറം ഒരു പൊട്ടൻ്റ് ആയിട്ടുള്ള സിറമാണ് ആൻഡ് കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഒന്നുകൂടിയാണ്. സോ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. ആൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ ഡാർക്ക് സ്പോട്ട്സ് 7 ഡേയ്സിൽ കുറയ്ക്കും. ആൻഡ് ഓൾസോ ഇതിനകത്ത് സ്വരാസ കോൾഡ് പ്രസ്ഡ് ടർമറിക് വരുന്നുണ്ട്. ആൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ലൈക്ക് പിന്നെ സയൻസ് കൂടെ വരുന്നത്, that is glycolic acid, niacinamide ഒക്കെ വരുന്നുണ്ട്. പിന്നെ നാച്ചുറൽ ആയിട്ടുള്ള ടർമറിക് എക്സ്ട്രാക്ട് കൂടെ വരുന്നതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് അടിപൊളിയാണ്. ആൻഡ് ബെനിഫിറ്റ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡാർക്ക് സ്പോട്ട്സ് കുറയ്ക്കാനും സ്കിൻ റേഡിയൻസ് ബൂസ്റ്റ് ചെയ്യാനും ഡൾനെസ് കുറയ്ക്കാനും ആൻഡ് ഓൾസോ നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ അടിപൊളിയായിട്ടുള്ള പ്രോഡക്റ്റാണ്. സോ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ടോണർ യൂസ് ചെയ്യണമെങ്കിൽ ടോണർ യൂസ് ചെയ്യാം, ഇല്ലെന്നുണ്ടെങ്കിൽ ഫേസിൽ ഡ്രോപ്പ് ഡ്രോപ്പ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്ത ശേഷം ഫേസിൽ നന്നായിട്ട് ഡാബ് ചെയ്ത് കൊടുക്കുക. ഡാർക്ക് സ്പോട്ട്സ് കുറയാൻ വേണ്ടിയിട്ട് മസ്റ്റ് ട്രൈ ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. ആൻഡ് ഓൾസോ ഇപ്പം ഒരുപാട് പേർക്ക് ടീനേജിലൊക്കെ പിമ്പിൾസൊക്കെ വരും. ആ പിമ്പിൾസൊക്കെ മാറ്റിയിട്ട് പിമ്പിൾസൊക്കെ പോയതിന് ശേഷം വരുന്ന ഡാർക്ക് സ്പോട്ട്സൊക്കെ ക്ലിയർ ചെയ്യാൻ മസ്റ്റായിട്ടും ഈ ഒരു പ്രോഡക്റ്റ് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. സോ ക്ലിനിക്കൽ ടർമറിക്ക് നമ്മുടെ ഡാർക്ക് സ്പോട്ട്സ് മാറ്റാനും സ്കിന്ന് ഗ്ലോ ആക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രോഡക്റ്റ് Amazon, Nykaa, Flipkart ഇലും ആൻഡ് ഓൾസോ ഹിമാലയയുടെ വെബ്സൈറ്റിലും അവൈലബിൾ ആണ്. പിന്നെ നോക്കുകയാണെങ്കിൽ 30% discount ഹിമാലയയുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. ഈ ലിങ്ക് ക്ലിക്ക് ചെയ്താണെന്നുണ്ടെങ്കിൽ. സോ ഞാൻ ലിങ്ക് കാര്യങ്ങളൊക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലൊക്കെ കൊടുത്തേക്കാം. സോ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. സൂപ്പർ ഡൂപ്പർ ആയിട്ടുള്ള പ്രോഡക്റ്റാണ് ഗൈസ്.
ഞാൻ ഇൻട്രോ എടുത്ത് ഈ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള റിവ്യൂ ആണ് പറയുന്നത്. ബട്ട് ഇതെന്ന് പറയുന്നത് നമുക്കൊരു 6 to 7 days എടുക്കും പീൽ ചെയ്തിട്ട് കറക്റ്റ് റിസൾട്ട് കിട്ടണമെങ്കിൽ. അപ്പം ഞാൻ ഓരോ ദിവസത്തെയും പീലിനെ കുറിച്ചിട്ടാണ് പറയാൻ വേണ്ടി പോണത്. അപ്പം സംഭവം എന്താണെന്ന് വെച്ചാൽ ടോണി മോളിയുടെ സൂപ്പർ പീലിംഗ് ലിക്വിഡാണ്, ഷൈനി ഫീറ്റ് എന്നവർ പറഞ്ഞിട്ടുണ്ട്. ആൻഡ് ഇത് നിങ്ങൾക്കറിയാം Tony Moly is a Korean brand.
അല്ലേ? ആണ്, കൊറിയൻ ബ്രാൻഡാണ്. ആൻഡ് ഈ ഒരു പീലിനകത്ത് ഫുള്ള് കൊറിയൻ ഡീറ്റെയിൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഈ ഒരു പീലിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ AHA വരുന്നുണ്ട്, BHA വരുന്നുണ്ട്. നിങ്ങൾക്കറിയാലോ, ആൽഫ ഹൈഡ്രോക്സി ആസിഡും ബീറ്റ ഹൈഡ്രോക്സി ആസിഡുമാണ് വരുന്നത്. ഫുഡ് കാലിക്കൽസ്, അതായത് നമ്മുടെ ഉപ്പൂറ്റിയിലെ ഭയങ്കര കട്ടിയുള്ള തൊലിയൊക്കെ മാറ്റാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഓൾസോ നമ്മുടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മോയ്സ്ചറൈസ് ആയിട്ട് വയ്ക്കാൻ വേണ്ടി നമ്മുടെ ഫുഡ് കാലസ്, അതായത് ഉപ്പൂറ്റിലൊക്കെ നല്ല വിണ്ട് കീറിയ തൊലിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടി ബെസ്റ്റാണെന്ന് അവർ പറയുന്നുണ്ട്. ഷൈനി ഫുഡ് ആൻഡ് ഇത് ഓൾസോ ഇത് അടിപൊളിയായിട്ടുള്ള അടിപൊളിയാണ്. സോ നമുക്കിത് അവർ പറയുന്നുണ്ട്, please use this product at least 1 month after use. അതായത് ഒരു മന്ത് കഴിഞ്ഞതിന് ശേഷം വേണം എഗെയിൻ ഇതിൻ്റെ ഇത് കൊള്ളാമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എഗെയിൻ 1 മന്ത് കഴിഞ്ഞിട്ട് വേണം യൂസ് ചെയ്യാനാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. സോ ഞാൻ ഇതുവരെ ഫുഡ് പീല് ചെയ്തിട്ടില്ല. ഞാൻ ഫേസിൽ പീൽ ചെയ്തിട്ടുണ്ട്. ഫേസിൽ നമ്മുടെ ഡെർമാക്കോടെയും ഓർഡിനറിയുടെയും കെമിക്കൽ പീൽ വെച്ചിട്ട് ഞാൻ ഫേസിൽ പീൽ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഫുഡ് പീൽ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പം നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ ഭയങ്കര വൈറലായിട്ടുള്ള പീൽസുകളെ കാണാം. ബോഡി പീൽ ചെയ്യുന്നവർ, ചിലർക്കെന്ന് പറഞ്ഞാൽ ചിലർക്ക് തൊലിയൊക്കെ ഇങ്ങനെ അറ്റ് പൊളിഞ്ഞ് വരും. അപ്പം ഞാനതൊന്നും തൊലി ഇങ്ങനെ പൊളിഞ്ഞ് വരണമെന്ന് ഞാൻ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യില്ല. കാരണം അത്രയും ഹാർഡായിട്ട് പൊളിഞ്ഞ് വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ഭയങ്കര ജെൻറ്റിൽ ബേബി സ്കിന്നാണ് പുറത്ത് വരാൻ പോണത്. അത് നമ്മളിങ്ങനെ തറയും മുട്ടാതെ താഴത്തും തറയിലൊന്നും വയ്ക്കാതെ പൊന്നെ പോലെ കൊണ്ടുനടന്നില്ലെങ്കിൽ 8ൻ്റെനും അല്ല, നല്ല 32ൻ്റെ 16ൻ്റെ പനി കിട്ടും ഗൈസ്. ഇവർ ക്ലെയിം ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ stronger 6 in 1 dead cell remover programme for feet എന്നാണ് ഇത് പറയുന്നത്. ആൻഡ് ഓൾസോ നമ്മുടെ സ്റ്റബേൺ ആയിട്ടുള്ള ഡെഡ് സ്കിൻ സെൽസ് മാറ്റും, മോയ്സ്ചറൈസർ തരും, മോയ്സ്ചറൈസ് ചെയ്യും നമ്മളെ കാല്. ആൻഡ് ഓൾസോ നമ്മൾ ഓഡറൊക്കെ ഉണ്ടെങ്കിൽ സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ മാറ്റും, ഫീറ്റ് നല്ല ക്ലീൻ ആയിട്ട് വയ്ക്കും, സൂത്തൻ ചെയ്യും ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള skin. And also take care of stressed skin, stress ആയിട്ടുള്ള സ്കിന്നിനെ ടേക്ക് കെയർ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. സോ എന്തായാലും നമുക്ക് നോക്കാം, കാരണം എന്തായാലും നമുക്കറിയണം. എനിക്ക് ഒബ്വിയസ്ലി എനിക്കറിയാം ഗ്രൗണ്ട് എങ്ങനെയാണെന്നുള്ളത്. So let's get into the video.
അപ്പോൾ ഗായ്സ്, ഇത് നിങ്ങൾ കുറേ നാൾ കഴിഞ്ഞ ശേഷം കാണുന്നൊരു വീഡിയോ ആണ്. അതായത് നമ്മൾ ഹെയർ എക്സ്റ്റൻഷനൊക്കെ വയ്ക്കുന്നതിന് മുമ്പ് ഞാൻ മൈലാഞ്ചി ഇട്ടിട്ടൊരു ഷോർട്സ് ഇട്ടിട്ടാണ് ഞാൻ മൈലാഞ്ചി ഇടാൻ വേണ്ടി. ആരോ കല്യാണമെന്ന് എനിക്ക് ഓർമ്മയില്ല, എനിക്ക് തോന്നുന്നു നീതുവിൻ്റെ ആണെന്ന് തോന്നുന്നു. എനിക്ക് ഫെബ്രുവരി, ജനുവരി ഫെബ്രുവരി ആ ഒരു സമയത്താണ്ട് ഈശ്വര, എനിക്ക് ആ ഒരു ടൈമിലാണ്ടേണ് ഞാൻ ഇത് ചെയ്തത്, നമ്മുടെ ഇൻട്രോ എടുത്ത് വച്ചത്. അപ്പം ഇൻട്രോ എടുത്ത് വച്ചിട്ട് ഞാൻ ഈ കാലിൽ ഫുഡ് പീലിടാൻ പോയ സമയത്ത് ഇവിടെ കറണ്ട് പോയായിരുന്നു. കറണ്ട് പോയിട്ട്, കറണ്ട് മീൻസ് ഇവിടുത്തെ ഫ്യൂസ് പോയായിരുന്നു. ഇവിടെ വോൾട്ടേജിലെ ഫ്യൂസ് ഇവിടെ കൂടെ കൂടെ അങ്ങനെ വരും. അങ്ങനെ പോയിട്ട് പിന്നെ പിറ്റേന്നിൻ്റെ പിറ്റേന്നാണ് ഞങ്ങൾക്ക് കറണ്ട് കിട്ടിയത്. ഒരു ദിവസം ഫുള്ള് കറണ്ട് ഇല്ലായിരുന്നു. അതിൻ്റെ പിറ്റേന്നാണ് ഞങ്ങൾക്ക് കറണ്ട് കിട്ടിയത്. അപ്പം അതുകൊണ്ട് തന്നെ ഗൈസ്, എനിക്ക് അന്ന് ആ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് എന്താ പറയുക നമ്മൾ ഈ ഫുഡ് പീല് ഞാൻ അപ്ലൈ ചെയ്തത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഫുഡ് പീൽ അപ്ലൈ ചെയ്ത് 4 വീക്സ് കഴിഞ്ഞ്, അതായത് ഫുഡ് പീൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് എഗെയിൻ രണ്ടാഴ്ച കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് ഞാനിപ്പോൾ എടുക്കുന്നത്. എൻ്റെ എക്സ്പീരിയൻസ് ആണ്, അല്ലെങ്കിൽ എൻ്റെ ഒരു റിവ്യൂ ആണ് ഞങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാൻ വേണ്ടി പോകണം. അപ്പം ഞാൻ ആദ്യമേ പറയാം, ഞാൻ ഞെട്ടിപ്പോയി. ഞെട്ടിപ്പോയെന്ന് പറഞ്ഞാൽ ഗൈസ്, എൻ്റെ കണ്ണും പല്ലൂടെ തള്ളിപ്പോയി. കാരണം പീലാവുമെന്ന് വിചാരിച്ചപ്പോൾ ഇങ്ങനെ പീലാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എനിക്കാണെങ്കിൽ എൻ്റെ കാല് പാമ്പ് പട ഉരിക്കൂല, എനിക്ക് അതേപോലെയാണ് തോന്നിയത്. ഭയങ്കര പീലാന്ന് വെച്ചാൽ നമ്മുടെ ഈ നഖത്തിൻ്റെയൊക്കെ ഇവിടെ നല്ല രീതിക്ക് പീലായി പീലായി പീലായി. എനിക്ക് ചെരുപ്പ് ഇട്ടോണ്ട്, ലൈക്ക് മീൻസ് എൻ്റെ കാലിങ്ങനെ പാദമൊക്കെ കാണിക്കണ ചെരുപ്പ് ഇട്ടുകൊണ്ട് എനിക്ക് പോകാൻ പറ്റും, പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിക്ക് പീലായി. കാരണം എൻ്റെ കാലാരെങ്കിലും നോക്കണമെങ്കിൽ നല്ലപോലെ വിസിബിളി ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇങ്ങനെ ഫുള്ള് പീലായിട്ട് തൊലി ഇങ്ങനെ പിഞ്ച് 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 ഇളായി വരണത്. അപ്പോൾ ഓക്കെ, നഖത്തിൻ്റെ അവിടെയൊക്കെ അങ്ങനെ, കാരണം അവിടെയൊക്കെ നല്ല തിക്കായിട്ടുള്ള തൊലി ഉണ്ടായിരുന്നു, ഉപ്പൂച്ചയൊക്കെ. പക്ഷെ ഇനി ഏറ്റവും കൂടുതൽ സംഭവിച്ചാൽ നമ്മുടെ ഈ പാദം ഇല്ലേ ഇവിടെ, അതായത് ഇവിടെ നഖം, ഇവിടെ നമ്മളെ കാല്, ഇവിടെ കൊലുസണ ഭാഗം, ഇവിടെ വരെ പീലായി ഗൈസ്. പീലായി വെച്ചാൽ എന്നെ കാല് കാണുന്നവരെല്ലാവരും അയ്യോ കാലിന് എന്ത് പറ്റി. എനിക്ക് കാർത്തികേയൻ്റെ ഇത് നമ്മുടെ ഐപാഡ് അൺബോക്സ് ചെയ്യണ വീഡിയോയിൽ ശരവും അരവിന്ദൂടെ എൻ്റെ കാല് രണ്ടും കൂടെ പിടിച്ചു വെച്ചിട്ട് പാട്ട് പാടായിരുന്നു. മുന്തിരി പടം പൂത്തു നിൽക്കണ ഒറ്റയ്ക്ക് കൊണ്ടുപോവാ, ഈ പാട്ട് ഈ ടോണിൽ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അവിടെ കിടക്കായിരുന്നു വയ്യാതെ. അപ്പോഴത്തേക്ക് ഇവരിങ്ങനെ കാലിനെ പാടിക്കൊണ്ടപ്പോൾ എൻ്റെ രണ്ട് കാലിൽ തൊലി ഫുള്ള് തൊലി പിഞ്ചി പിഞ്ചി ഇളകി. അപ്പോഴ് അവരടിച്ചു. അപ്പം അവർ നോക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ ഞാനിനി കേൾക്കാൻ അപവാദങ്ങളൊന്നുമില്ല ഗൈസ് അതിന്. അപ്പം അതുകൊണ്ട് അപ്പം കാലിങ്ങനെ പിഞ്ചി പിഞ്ചി വന്ന് അവർ നോക്കിക്കൊണ്ടിരുന്നതാണ്. അപ്പം മീൻസ് നോട്ടീസ് ചെയ്യും, ആര് കണ്ടാലും കാലിങ്ങനെ എടുത്ത് നോട്ടീസ് ചെയ്യും. അയ്യോ എന്ത് കാലിൽ തൊലി ഫുള്ള് പോലെ എന്ത് പ്രശ്നം, അയ്യോ എല്ലാവരും ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അയ്യോ എന്ത് പ്രശ്നം. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു ഇങ്ങനെ ഫുഡ് പീൽ ഇട്ടിട്ടാണ് ഇങ്ങനെ തൊലി. കാരണം എൻ്റെ അമ്മ പറഞ്ഞു, ഓ നോക്കിയാണോ ആ പെണ്ണ് അന്ന് ആ കാലിൽ ഒരു ഓറണക്ക് കെട്ടിക്കൊണ്ടിരുന്നാണ് ആ പെണ്ണിപ്പോൾ കാലിൽ ഇത്രയും തൊലി പോയെന്ന് ഇങ്ങനെ പറയാനുണ്ടായിരുന്നു. സോ ഗൈസ് അമ്മാതിരി തൊലി പോയി. പക്ഷേ തൊലി പോയതിന് ശേഷം എനിക്കുണ്ടായ മാറ്റം എന്ന് പറയുന്നത് കാല് ഭയങ്കര സോഫ്റ്റായി, ഭയങ്കര സോഫ്റ്റായി. എനിക്ക് ഉപ്പൂറ്റിയൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര ബേബി സ്കിൻ കണക്ക് തോന്നി, ഭയങ്കര ജെന്റിലായിട്ടുണ്ട്. എനിക്ക് അങ്ങനത്തെ ഭയങ്കര തൊലി ഭയങ്കര കട്ടിയുള്ള ഉപ്പൂറ്റിയൊന്നും അല്ലായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മൾ ഈ പണ്ടൊക്കെ ഈ പാറപ്പുറത്തൊക്കെ നമ്മൾ കുളിക്കുന്ന തോട്ടിൽ നിന്നാണ്. അപ്പോൾ തോട്ടിൽ നിന്ന് കുളിക്കുമ്പോൾ എപ്പോഴും കാലിൻ്റെ ഉപ്പൂറ്റി അങ്ങനെ പാറപ്പുറത്ത് തേച്ച് ഇപ്പോഴും നമ്മൾ തുണി കഴുകാൻ ഇവിടെ ഒരു കല്ലിട്ടിട്ടുണ്ട്, അതിൻ്റെ നടുക്കത്തെ ഭാഗത്തിൽ തുണി കഴുകിയതിന് ശേഷം കയറാൻ നേരത്ത് കാലുരച്ച് തന്നെയാണ് കഴുകുന്നത്. അപ്പം അങ്ങനൊരു സംഭവമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഗൈസ് എനിക്ക് എന്താ പറയുക, അങ്ങനെ ഭയങ്കര കട്ടിയുള്ള ഉപ്പൂറ്റിയൊന്നുമല്ല, പക്ഷേ സത്യം പറഞ്ഞാൽ ഇത് ഭയങ്കര നല്ലതായിട്ട് എനിക്ക് ഫീൽ ചെയ്ത് യൂസ് ചെയ്തിട്ട് നമ്മുടെ ഭയങ്കര നല്ല രീതിക്ക് ഡെഡ് സെൽസ് ഒക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കൂ. ആ ഒരു റേറ്റിന് അത് ഭയങ്കര വേർത്താണ്. പിന്നെ ഞാൻ പറയാണ്, ഇപ്പം ഇത് കണ്ടിട്ട് ഫേസ് ഒക്കെ പീൽ ചെയ്യാൻ പോവാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും പീൽ ചെയ്യരുത്. ഇപ്പം ഞാൻ പറഞ്ഞുതരാം, ഞാൻ പീൽ ചെയ്യും. നമ്മൾ ബിഗിനേഴ്സ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹോം മെയ്ഡ് പീൽസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ ഓർഡിനറി, ഡെർമാക്കോ എന്ന പിലിഗ്രീൻ ഈ ബ്രാൻഡിൻ്റെയൊക്കെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന പീലുണ്ട്. അത് നിങ്ങൾ ചെയ്തോ, നിങ്ങൾക്ക് ചെയ്ത ഉടനെ ഒരു ബ്രൈറ്റനിങ് റിസൾട്ട് കിട്ടുമെന്നല്ലാതെ 4-5 ദിവസം കഴിയുമ്പോൾ തൊലി പാമ്പ് പടവുരിയണ കണക്ക് ഒരു പോലെയാണ്. മുഖമൊക്കെ എന്ന് പറഞ്ഞാൽ അത്രയും സോഫ്റ്റാണ്. അപ്പം നമ്മൾ അത്രയും പീലാകുമ്പോഴത്തേക്ക് അങ്ങനെ പൊളിഞ്ഞൊക്കെ പോണ പീൽ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ സ്കിൻ ഭയങ്കര സോഫ്റ്റാണ്. അപ്പം നമ്മൾ എന്താ വെച്ചാൽ വെയിലത്തൊന്നും ഇറങ്ങാൻ നമ്മൾ ഭയങ്കര ജെൻറ്റിലായിട്ട് നോക്കണം. അപ്പം അങ്ങനെയൊക്കെ നോക്കാൻ കഴിവുള്ള ആൾക്കാരാണ് AC-യിൽ ഇരിക്കാൻ പറ്റും, വെയിലത്തിറങ്ങുമ്പോൾ ഒരാൾ കുടയൊക്കെ കൊണ്ട് തരുമ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ കുഴപ്പമില്ല. ഇല്ല അല്ല നമ്മളെ പോലെ കാപ്പറകളെ കണക്ക് ഭ്രാന്ത് പിടിച്ച് നടക്കണ എന്നെ പോലെയൊക്കെ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. നമുക്ക് ഭയങ്കര നഷ്ടമായി പോകും അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക്. സോ ഗൈസ്, എൻ്റെ അമ്മ കടവാവൽ കണക്ക് കയറി വന്ന് ഞാൻ എന്താ രഹസ്യമായിട്ട് എൻ്റെ മുറപ്പയ്യനെ വിളിക്കണം അവിടെ നിന്ന് എന്തിനാ കഴിക്കാൻ കൊടുക്കുക. ഓക്കെ, അപ്പം അതുകൊണ്ട് അങ്ങനെ പീൽ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. പക്ഷേ കാലിന് നിങ്ങൾ പീൽ ചെയ്യാൻ എനിക്ക് കുഴപ്പമില്ല. പിന്നെ കാല് പീലായി നല്ല സൂപ്പർ, ഇനി നമുക്ക് എല്ലാ ദിവസവും പീൽ അങ്ങനെ ചെയ്യരുത്. ഞാൻ പറയണ ഒരു 4-5 മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ 6 മാസത്തെ ഒരിക്കൽ ചെയ്താൽ മതി, നല്ലതാണ്. ഇപ്പം ഭയങ്കരമായിട്ട് പീലുള്ള ആളാണെന്ന് വിചാരിച്ചു, ഭയങ്കര ഇവിടെ എന്തൊക്കെ വാരിയാണ് ഗൈസ്, പൊറോട്ടയൊക്കെ ഇങ്ങനെ വാരിയാണ്, അപ്പം വാരി വേണം, അവൻ്റെ കൈ ഇങ്ങനെ കിടക്കണോണ്ട് ഒന്നും വാരി കൊടുക്കാൻ നിവർത്തിയില്ല.